നിലമ്പൂരിലെ UDFും LDFും തമ്മിൽ തന്നെയാണ് മത്സരം. പക്ഷെ എന്നാലും അൻവറും മോഹൻ ജോർജും കളത്തിലുണ്ട്. അവരുടെ വോട്ട് എത്രത്തോളം ബാധിക്കും UDFിനെയും LDFിനെയും?
യഥാർത്ഥത്തില് താങ്കൾ ആദ്യം പറഞ്ഞതുപോലെ UDFും LDFും തമ്മിലാണ് മത്സരം അവിടെ. BJP തുടക്കം മുതലേ പറയുന്നുണ്ട്, അവര് ജയിക്കാനല്ല, അവരുടെ സാന്നിധ്യം അറിയിക്കാനാണ് അവര് മത്സരിക്കുന്നത്. BJPക്ക് അവിടെ യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥി ഇല്ലാതിരുന്നു. ഒടുവില് ഒരു കേരള Congress മുൻ നേതാവ്, അദ്ദേഹം നേരത്തെയൊക്കെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചിരുന്ന നേതാവാണ്. അദ്ദേഹത്തിനിപ്പം വലിയ സ്ഥാനങ്ങളൊന്നുമില്ല, രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഒരു കേരള കോൺഗ്രസ്സുകാരനാണ്. വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ അദ്ദേഹം ഒരു കേരള കോൺഗ്രസ്സുകാരനാണ്. അപ്പൊ അദ്ദേഹം മഞ്ചേരി ബാറിലെ അഭിഭാഷകനാണ് മോഹൻ ജോർജ്. അദ്ദേഹത്തെ കണ്ടുപിടിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കിയതാണ്. പക്ഷെ അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും BJPക്കാരവിടെ സജീവമല്ല. അങ്ങനെയാണ് വരുന്ന റിപ്പോർട്ടുകളൊക്കെ. പിന്നെ ഉള്ളത് PV അൻവറാണ്. അൻവറിന്റെ കാര്യം നമുക്കെല്ലാം അറിയാം. അതൊരു ഇപ്പോഴേ ഒരു ചാപിള്ളയായി കഴിഞ്ഞു എന്നാണ് അവിടെ നിന്ന് വരുന്നവരൊക്കെ പറയുന്നത്. അൻവർ തുടക്കമൊക്കെ വലിയ ആവേശം, ആ ആവേശമൊക്കെ കെട്ടടങ്ങി.
ആവേശം ഉണ്ടായിരുന്നു, ചോർന്നു തുടങ്ങി.
ഇപ്പം അത്ര ആവേശമില്ല എന്നുള്ളതാണ് അൻവറിന്റെ ക്യാമ്പ് പോലും വിലയിരുത്തുന്നത്. അൻവറിന് യഥാർത്ഥത്തിൽ അൻവർ വിചാരിച്ചിരുന്നത് UDFിൽ കയറി UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയോ അല്ലെങ്കിൽ അൻവർ പറയുന്ന ഒരാളിനെ UDF മത്സരിപ്പിക്കുകയോ ചെയ്യുന്നതാണ്. അത് ആ രാഷ്ട്രീയ സാഹചര്യങ്ങളായിരുന്നു. അതൊക്കെ നമ്മൾ പല പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്യുകയും നമുക്കെല്ലാം അറിയാവുന്ന കാര്യം.
അതെ
പക്ഷെ അതൊന്നും നടക്കാതെ വന്നപ്പോഴാണ് അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കാനും തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനും ഒക്കെ തീരുമാനിച്ചത്. ഇപ്പൊ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അല്ല അൻവർ. അൻവർ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്.
അതെ,
തൃണമൂലിന്റെ പേരിൽ കൊടുത്ത നോമിനേഷൻ നമുക്കറിയാം തള്ളിപ്പോയി.
അല്ലേ പോയി
ഇപ്പം പുള്ളി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. പക്ഷെ അത് എത്രത്തോളം ജനങ്ങളെ സ്വാധീനിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.
കണ്ടു തന്നെ അറിയണം. അതുപോലെ തന്നെയാണ് അൻവറും BJP Mohan ജോർജും മാറ്റി നിർത്തിയാണ് തന്നെ SDPയും കൂടി വരുന്നത്. അവരെത്രത്തോളം ആ മണ്ഡലത്തിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കും?
SDPയുടെ വോട്ട് കഴിഞ്ഞ തവണയൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5000 വോട്ടിനകത്ത് അവർക്കുണ്ട്, 6000-ഓളം വോട്ട് അവർക്കുണ്ട്.
6000-ത്തോളം വോട്ടുകൾ SDPക്ക് തന്നെ ഉണ്ട്.
പക്ഷെ ആ വോട്ടുകൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ ആ വോട്ടുകളൊന്നും അവർക്ക് സ്വാധീനിക്കാൻ പറ്റുകയില്ല. കാരണം അത് ഇപ്പൊ അവിടുത്തെ മത്സരം വളരെ ടൈറ്റാണ്. LDFും UDFും തമ്മിൽ മത്സരം വളരെ ടൈറ്റാണ്. അതിനിടയിലാണ് ഈ BJPയും അൻവറും ഒക്കെ നിൽക്കുന്നത്. അൻവർ എങ്ങനെ പോയാലും ഒരു 15,000 വോട്ട് അൻവറിന് കിട്ടാൻ സാധ്യതയുണ്ട്. BJPക്കും ഉണ്ട് ഒരു എങ്ങനെയായാലും ഒരു 5000-ൽ താഴെ വോട്ട് അവരും ചിലപ്പോൾ പിടിച്ചേക്കും. പക്ഷെ അവിടെ മറ്റ് ആളുകൾക്കാണ് നിർണായക സ്വാധീനം. അത് സമുദായം തന്നെ നോക്കിയാൽ മുസ്ലിം സമുദായത്തിനും അതുപോലെ തന്നെ ക്രൈസ്തവ സമുദായത്തിനും ഹൈന്ദവ സമുദായത്തിനും, ഒരു മൂന്ന് സമുദായത്തിനും അവിടെ
ഹിന്ദുക്കൾക്കും അത്യാവശ്യം വോട്ടുള്ള ഏരിയ തന്നെയാണ് nilambur.
വോട്ടുള്ള ഏരിയയാണ്. അതില് മെജോറിറ്റി മുസ്ലിം വിഭാഗത്തിനാണ്.
അതെ അതെ,
അത് കഴിഞ്ഞാൽ ക്രൈസ്തവ വോട്ടുകൾ, അത് ക്രൈസ്തവ വോട്ടുകളും ഹൈന്ദവ വോട്ടുകളും ഹിന്ദു വോട്ടുകളും വലിയ വ്യത്യാസം ഇല്ല, വരുന്നില്ല.
വരുന്നില്ല
അപ്പോൾ ഈ വോട്ടുകൾ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ജയപരാജയങ്ങൾ.
പരാജയം. അതുപോലെ മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ 3 ദിവസത്തോളമായിട്ട് nilambur തന്നെ ഉണ്ട്.
മുഖ്യമന്ത്രി pinarayi vijayan മാത്രമല്ല, മുഴുവൻ മന്ത്രിമാരും. ഇപ്പൊ തിരുവനന്തപുരത്ത് മന്ത്രിമാരില്ല. കഴിഞ്ഞ ദിവസം പല വകുപ്പുകളിലും പല ആവശ്യങ്ങൾക്കായിട്ട് ബന്ധപ്പെടുന്നവർക്കൊക്കെ മന്ത്രിയുടെ സേവനം ലഭിക്കുന്നില്ല. മന്ത്രിമാരാരും സ്ഥലത്തില്ല. ഇനിയിപ്പോ അവരെല്ലാം
സ്വരാജിനെ ജയിപ്പിച്ചേ തിരിച്ചു മടങ്ങുള്ളൂ എന്നുള്ളത്.
സ്വരാജിനെ ജയിപ്പിച്ചേ മടങ്ങൂ എന്നുള്ളത് അവർക്ക് അവരുടെ ഉള്ളിലുള്ള ഒരാഗ്രഹമായിരിക്കാം. പക്ഷെ അത് എത്രത്തോളം നടക്കുമെന്ന് അവിടുത്തെ ജനങ്ങളല്ലേ വിചാരിക്കുന്നത്.
അതെ
അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കണം അവിടെ ആര് ജയിക്കണോ, സ്വരാജ് ജയിക്കണോ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കണോ. രണ്ടുപേരും നിലമ്പൂരുകാരാണ്.
അതെ.
അവിടെയാണ്, ആരും പുറത്തുനിന്ന് വന്നവരല്ല, രണ്ടുപേരും നിലമ്പൂരുകാരാണ്. മാത്രമല്ല BJPയുടെ സ്ഥാനാർത്ഥി നിലമ്പൂരുകാരനാണ്, അൻവറും നിലമ്പൂരുകാരനാണ്. അപ്പൊ അവിടെയുള്ള 4 സ്ഥാനാർത്ഥികൾ, പ്രമുഖ സ്ഥാനാർത്ഥികൾ 4 പേരും നിലമ്പൂരുകാരാണ്. അവർ തമ്മിലാണ് മാറ്റിവെക്കുന്നത്.
ഇനി അൻവറിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അൻവർ ഈ 19-ാം തീയതിക്ക് അകത്ത് വീണ്ടും എന്തെങ്കിലും ഒരു അൻവർ എഫക്ട് അല്ലെങ്കിൽ ഒരു മാജിക് കൊണ്ടുവരാൻ സാധ്യത ഉണ്ടോ UDF-ലേക്കുള്ള ചർച്ചകളിലേക്കോ?
ഇപ്പൊ UDF ഇപ്പൊ ചർച്ച നടത്തുന്നില്ലല്ലോ, നടത്തുന്നില്ലെന്നുള്ളതാണ് കിട്ടുന്ന വിവരങ്ങൾ.
കാരണം നടത്തുന്നില്ല.
പക്ഷെ അങ്ങനെ ഒരു മാജിക്കിനെ കുറിച്ച് എന്ത് ചെയ്യാൻ പറ്റും അൻവറിന്? അൻവർ അവിടെ കളത്തിൽ നിന്നും പിന്നോക്കം പോയി ജനങ്ങളുടെ മനസ്സിൽ നിന്നൊക്കെ. ഇപ്പം അവിടെ എവിടെ നോക്കിയാലും UDF LDF മത്സരമാണ്. അത് രണ്ടുപേർക്കും പ്രസ്റ്റീജാണ്. അവിടെ ജയിക്കുക എന്നുള്ളത് രണ്ടുപേരുടെയും നിലനിൽപ്പിന്റെ ഭാഗമാണ്. ഒന്ന് പിന്നെ Congress ഇന് എങ്ങനെ അവിടെ വിജയിക്കണം, കാരണം അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നം. CPM-നും അതുപോലെ ഇടതുമുന്നണിക്കും അത് തന്നെ, അവരുടെ സീറ്റാണ്, ഇടതുമുന്നണിയുടെ സീറ്റാണ് അവിടെ ഇപ്പോൾ സിറ്റിംഗ് സീറ്റാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് അൻവർ രാജിവെച്ചപ്പോൾ.
സിറ്റിംഗ് സീറ്റ് തന്നെയാണ്.
അപ്പോൾ അത് നിലനിർത്തുക എന്നുള്ളത് LDFന്റെ അവരുടെയും ഉത്തരവാദിത്വമാണ്. അപ്പം ഇത് രണ്ടും തമ്മിലാണ് മത്സരം.
ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ അൻവർ എന്നുള്ള പേര് എന്തായിത്തീരും?
അൻവർ എന്നുള്ള പേരും ആ പേരിന്റെ മൂല്യങ്ങളും ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട് കഴിഞ്ഞതാണ്. അൻവർ എന്ന് പറയുന്ന ഒരാള് അതൊഴിച്ചാൽ വേറെ എന്ത് സ്വാധീനമാണ് അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന തൃണമൂൽ Congress ഇന് ഈ സംസ്ഥാനത്തുള്ളത്?
പശ്ചിമ ബംഗാളിലാണെങ്കിലും ഓക്കെ, നമുക്ക് പറയാം തൃണമൂൽ Congress ഇന് അവിടെ ഒരു ബേസ് ഉണ്ട്, അവിടെ വോട്ടുണ്ട്, അവരവിടെ ഭരിക്കുന്ന പാർട്ടിയാണ്, ഒക്കെ ശരി. കേരളത്തിൽ എന്താണ് പിന്നെ അവിടെ ഉള്ളത്? അൻവർ. അൻവറിന്റെ പ്രസക്തിയൊക്കെ നഷ്ടപ്പെട്ടു. അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും ഇറങ്ങി വന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും മുഖ്യമന്ത്രി പിണറായി സർക്കാരിനെയും CPM-നെയും വെല്ലുവിളിച്ചുകൊണ്ടാണ്. അവരെ പറയാവുന്ന ആക്ഷേപങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വന്നത്. ഒരു സമയത്ത് നിയമസഭയെ വെച്ച് പോലും പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപം പറയും, വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തിട്ട് തിരിച്ചു ചെന്ന് അത് അദ്ദേഹമല്ല ചെയ്തത്, അദ്ദേഹം വേറെ ആരുടെയോ പ്രേരണയാൽ ചെയ്തതാണ്, എനിക്കതിൽ ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് മാപ്പ് ചോദിക്കാനും കാല് പിടിക്കാനും ഒക്കെ ഇതൊക്കെ ജനം കണ്ടോണ്ടിരിക്കല്ലേ. ഇപ്പൊ ലൈവായിട്ടല്ലേ ജനം കാണുന്നത്? ജനമല്ലേ ഇപ്പൊ ലൈവായിട്ടാണ് കാണുന്നത്. പണ്ടത്തെ മാധ്യമങ്ങളല്ലല്ലോ ഇപ്പോഴത്തെ മാധ്യമങ്ങൾ. ഇപ്പം അച്ചടി മാധ്യമങ്ങളെയും ദൃശ്യ മാധ്യമങ്ങളിൽ തന്നെ സാറ്റലൈറ്റ് ചാനലുകളെക്കാളും കൂടുതൽ ഓൺലൈൻ മാധ്യമങ്ങളാണ് ജനം കാണുന്നത്.
കാണുന്നത്.
അവരെല്ലാം ഫോണിലാണ്. ഇപ്പോൾ ഒരു വീട്ടിൽ 10 പേരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 5 പേരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 3 പേരുണ്ടെങ്കിൽ 3 പേരും കാണുന്നത് ഫോണിലാണ് കാണുന്നത്. അപ്പൊ ജനം ലൈവായി കണ്ടോണ്ടിരിക്കുക. അതുകൊണ്ട് ആരെയും ഒളിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇനി അതുകൊണ്ട് അൻവറിനൊരു മാജിക്, അൻവർ മാജിക് എന്നൊക്കെ പറഞ്ഞാൽ അത് എത്രത്തോളം ഉണ്ടാവും, അത് എത്രത്തോളം അവിടെ സ്വാധീനം ചെലുത്തുമെന്ന് പറയാൻ പറ്റില്ല.